എല്ലാവർക്കും നമസ്കാരം. ആട് കർഷകരെ കാണാനായിട്ടും ആട് കർഷകരുടെ വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ രാജസ്ഥാനിൽ എത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ അജ്മീർ പുഷ്കറിലാണ് മലയാളിയുടെ ഒരു ഫാമിലുള്ളത്. നമ്മൾ ഈ ഫാമിലെത്തിയപ്പം മലയാളികളായ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അവർ കേരളത്തിലേക്ക് മുട്ടന്മാരെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഉടനെ തന്നെ ഇവിടുന്ന് ലോഡ് കേരളത്തിലേക്കാകുന്നുണ്ട്. തിരുവനന്തപുരത്ത് ചുള്ളിമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇവിടുന്ന് ഇതാകുന്നത്. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മട്ടനിൽ മുട്ടൻ, അതാണ് അവരുടെ ഒരു പ്രത്യേകത, ആ ഒരു ഫാമിന്റെ പ്രത്യേകത. മുട്ടന്മാരെ മാത്രം ഇറച്ചിക്കായിട്ട് കിട്ടുന്ന ഓരോ ഒരു ഫാമാണ് അവരെ ലക്ഷ്യം വെക്കുന്നത്. അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചയോട് കൂടി ഈ ലോഡ് അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കൂടുതൽ വിവരങ്ങൾ അവർ ആ വീഡിയോ കൂടി പറയുന്നുണ്ട്. അപ്പോൾ മലയാളിയുടെ ഫാമിൽ നിരവധി സെഷനുണ്ട്, വളത്താടുകളും അതേപോലെ കട്ടിങ്ങിനായിട്ടുള്ളതൊക്കെ എല്ലാം നമുക്ക് വിശദമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിവിധ തരത്തിലുള്ള ബ്രീഡുകളെ നമ്മളിവിടെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാജസ്ഥാനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് പ്രത്യേകം പറയുകയാണ്, ഇത് കട്ടിങ്ങിനായിട്ടുള്ള ആട് മാത്രമാണ്, ഇറച്ചി പർപ്പസിനുള്ള ആട് മാത്രമാണിത്, വളത്താടുകളല്ല. വളത്താടുകളുടെ സെക്ഷനൊക്കെ വേറെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ വീഡിയോയ്ക്കകത്ത് നിന്ന് കിട്ടും. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് സലീം. ഞാൻ ചുള്ളിമാനൂർ, തിരുവനന്തപുരം ചുള്ളിമാനൂരിൽ നിന്നും ആട് വാങ്ങാനായി രാജസ്ഥാനിലെത്തിയതാണ്. ഒരു മലയാളിയുടെ ആട് ഫാമിൽ നിന്നും ആട് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ എത്തി ആട് ഫാമിൽ നിൽക്കുകയാണ്.
ഇക്ക ഇവിടെ കാണുന്നത് മൊത്തം മുട്ടന്മാരാണല്ലോ, അതിൻ്റെ ഒരു പ്രത്യേകത എന്താ?
അത് ഞങ്ങളുടെ ഒരു ഹൈലൈറ്റാണ്.
മട്ടൻ
മട്ടനിൽ മുട്ടൻ തന്നെ ഞങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ആഗ്രഹം. ചുള്ളിമാനൂർ എസ് എച്ച് എസ് എന്ന ഫാമിലേക്ക് ഞങ്ങൾ അത് മാത്രമേ ഞങ്ങൾ വിതരണം ചെയ്യുന്നുള്ളൂ.
മുട്ടന്മാരെ മാത്രം കേരളത്തിലെ ഓരോ ഒരു പ്രത്യേകത ഇല്ലേ?
മുത്തന്മാരെ മാത്രം. കേരളത്തിൻ്റെ മെയിൻ മെയിൻ പ്രത്യേകത, കേരളത്തിൽ എവിടെ നോക്കിയാലും ഈ മുട്ടൻ മാത്രം കിട്ടില്ല.
ആ മുട്ടന്മാരെ എത്ര മുട്ടന്മാരെ വേണേലും നമ്മുടെ ഫാമിൽ നിന്ന് കിട്ടും.
ഇത് ഞങ്ങളുടെ ഒരു ഹൈലൈറ്റാണ്, ഞങ്ങളുടെ ഒരു നിർബന്ധ ബുദ്ധിയാണ്.
ഓക്കെ, മുട്ടന്മാരെ മാത്രം കൊടുക്കുക എന്നുള്ളത്, മട്ടനിൽ മുട്ടൻ ഇല്ലേ, അതിന്റെ അതാണ് നമ്മുടെ പ്രത്യേകത.
മുട്ടന്മാരെ മാത്രമേ ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കും. മട്ടനിൽ മട്ടനിൽ മുട്ടൻ, അത് അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
അപ്പൊ ഏകദേശം ലോഡ് റെഡി ആയിട്ടുണ്ട് ഇല്ലേ?
ഓ റോഡ് നമ്മൾ തിങ്കളാഴ്ചത്തോടു കൂടിയൊക്കെ നാട്ടിലെത്താനുള്ള പരിപാടിയിലാണ്.
അപ്പൊ ഏകദേശം എന്നത്തേക്കാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്? തിങ്കൾ ചൊവ്വാഴ്ചത്തോടുകൂടി നാട്ടിലെത്തും.
ആ
അപ്പൊ വേണ്ടവർക്ക് ഈ നമ്പറിൽ വിളിക്കാമല്ലോ അല്ലേ?
ഈ നമ്പറിൽ വിളിച്ചാൽ ആർക്കും
ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ, വിലയും മറ്റു കാര്യങ്ങളൊക്കെ.
വില കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാം. കൂടുതൽ ആടുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യും.
ആ
മറ്റുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ഞങ്ങൾ സ്പോട്ടിലെത്തിച്ചു കൊടുക്കുന്ന ആ ഡീലിങ്ങൊക്കെ ഞങ്ങൾ
എത്തിച്ചു കൊടുക്കാം. ഇക്ക ഈ ഒരു ലോഡ് എത്ര ആടുകളാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്?
നമ്മൾ ഇരുന്നൂറ്റമ്പത് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ പുള്ളിക്കാരെ മാവേലിക്കരയുള്ള ലിനു എന്നും പറഞ്ഞൊരു പുള്ളിക്കാരനാണ് ഇതിൻ്റെ ഫാമിന് നമുക്കിതിൻ്റെ കംപ്ലീറ്റ് കൺട്രോളും ഫാമിൻ്റെ ഉടമസ്ഥരും എല്ലാ പുള്ളി തന്നെയാണ്. അത് പുള്ളിയെ വന്ന് കണ്ടതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മേഖലയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞത്.
നല്ല നല്ല ആടുകളെ കിട്ടൂല്ലേ?
ഇല്ലായിരുന്നെങ്കിൽ ആ നല്ല ആൾക്കാർ, നല്ല നല്ല അവർ തരുന്നതെല്ലാം സത്യസന്ധമായിട്ടും
അപ്പൊ ഈ വളത്താടുകളെ കൊണ്ടുവന്ന് പൂർണ്ണമായിട്ട് വാക്സിനേഷൻ ചെയ്താണല്ലോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
വാക്സിനേഷൻ എടുത്ത് എടുത്ത് അവരെല്ലാം ക്ലിയർ ചെയ്തിട്ടേ നമുക്ക് തരുള്ളൂ. ഇല്ലാതെ അവരിവിടെ നിന്ന് കയറ്റി വിടില്ല.
അപ്പൊ വളത്താടുകളെ കൊടുക്കാൻ പ്ലാനിങ് ഉണ്ടോ?
പ്ലാനിങ് ഉണ്ട്, അത്
അപ്പൊ അതെങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ബുക്കിംഗ് അനുസരിച്ചാണോ അതോ
ബുക്കിംഗ് അനുസരിച്ച് കൊടുക്കും. ഇല്ലാതെ നമ്മൾ ഫാമിലിട്ടിട്ട് ആവശ്യക്കാർ വരുന്നവർക്ക് അവർക്ക് കൊടുക്കും.
ആ
അങ്ങനെയുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പം നമ്മൾ ഈ മുട്ടനാടുകളെ ഇറച്ചി ഇറച്ചിക്ക് ഇറച്ചിക്ക് വേണ്ടി മാത്രം കൊണ്ടുപോകാനുള്ള ഉദ്ദേശമാണ്.
കട്ടിങ്ങിന് മാത്രം, ഇറച്ചിക്കായിട്ട്?
ഒരു വയസ്സിന് താഴോട്ടുള്ള മുട്ടനുകളാണ്.
ഒരു വയസ്സിന് താഴോട്ടുള്ള മുട്ടനാടുകൾ അല്ലേ?
ഒരു ഒരു വയസ്സിന് താഴെയുള്ളതാണ്. ഒരു വയസ്സിന് മേലോട്ടുള്ള പ്രായമുള്ള ഒന്നും ഇവിടെ തന്നെ ഇല്ല ഇല്ല.
ഇല്ല, എല്ലാ ആ ടൈപ്പ് അതെ സെലക്ട് ചെയ്തേക്കുന്നത്.
ഇതെല്ലാം എല്ലാം സെലക്ട് ചെയ്തിരിക്കുന്ന ആ ടൈപ്പാണ്. ഇവിടെ നിൽക്കുമ്പോഴുള്ള സന്തോഷം എന്ന് പറയുമ്പോൾ ഒരു മലയാളി എന്ന മലയാളിയുടെ ഫാം എന്നുള്ള ഒരു സന്തോഷം, പിന്നെ ഇഷ്ടപ്പെട്ട ആട്ടിനെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് പുള്ളിക്കാരൻ തരുന്നുണ്ട്. അങ്ങ് പിന്നെ കിടക്കാൻ സൗകര്യമുണ്ട്. അവരുടെ കിച്ചണിൽ തന്നെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഉപയോഗമുള്ള എൻ്റെ പേരിൽ സന്തോഷം.
അപ്പൊ ഹിന്ദിക്കാർക്ക് ഇല്ലയോ, ഹിന്ദിക്കാർക്ക് പൈസ കൊടുത്ത് നമ്മൾ പറ്റിക്കപ്പെടേണ്ട ആവശ്യമില്ല.
ഹിന്ദി ഹിന്ദിക്കാർക്ക് ഹിന്ദിക്കാർക്ക് ഹിന്ദിക്കാരുടെ മുമ്പ് ചെന്ന് ചതിയിൽ പെടാൻ നമ്മളൊരിക്കൽ പെട്ടുപോയി.
ആ
അവിടെ നിന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ പുള്ളിയുടെ നമ്പരും പുള്ളി പരിചയത്തിലുമായി നമുക്ക് ആ പുള്ളിയായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞ പിന്നെയാണ് ഒരു മേൽഗതി ഉണ്ടായത്.
കിട്ടിയ
ഇപ്പം ഞങ്ങളുടെ മെയിൻ പരിപാടി പ്രോഗ്രാം എന്ന് പറയുന്നത് മുട്ടനാടുകളെ കൊടുക്കുക, മുട്ടനാടിൻ്റെ ഇറച്ചി കൊടുക്കുക, അതൊക്കെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. പിന്നെ വളർത്താട് വളർത്താടെന്ന് പറയുമ്പോൾ ഇവർക്ക് തന്നെ വേറൊരു ഫാം അപ്പുറത്തുണ്ട്. ആ ഫാമിൽ നിന്ന് നമ്മൾ ഭാവിയായിട്ട്, അതായത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് നമ്മളത് ചിന്തിക്കുന്നുണ്ട്. അത് നമ്മൾ കൊടുത്ത് വാക്സിനൊക്കെ എടുത്ത് ഇവിടെ നിന്ന് കൃത്യമായിട്ട് നാട്ടിലെത്തിച്ച് വളർത്താനുള്ള പരുവത്തിൽ നമ്മൾ നാട്ടിൽ എത്തിച്ചു കൊടുക്കാനുള്ള ചിന്താഗതി ഇല്ലാതെ ഇല്ല.
അത് അത് പൂർണ്ണമായിട്ട് വാക്സിനേഷൻ ഒക്കെ എടുത്ത് ക്വാറന്റൈൻ കഴിഞ്ഞാണ് അല്ലേ?
ആ ക്വാറന്റൈൻ കഴിഞ്ഞ് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് എത്തിക്കുള്ളൂ. എത്തിച്ച് വളർത്താൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി നമ്മൾ ഭാവി കാര്യം അത് ചിന്തിക്കുന്നുണ്ട്.
അപ്പൊ ഇതെല്ലാം മീറ്റിനായിട്ടുള്ള അല്ലേ?
ഇത് മീറ്റിനായിട്ടുള്ള ഇറച്ചിക്കായിട്ട് മാത്രമുള്ള മട്ടനാണ്, മുട്ടനാണ്, മട്ടനിൽ മുട്ടൻ.
ഇറച്ചിക്കായിട്ട് മാത്രമുള്ള മുട്ടനാണ്, മട്ടനിൽ മുട്ടൻ അല്ലേ?
ഇത് ഇത് കട്ടിങ്ങുള്ളതല്ല.
രണ്ടെണ്ണം വരും കേട്ടോ.
കേരളത്തിൽ മുട്ടന്മാരെ മാത്രം കിട്ടുന്ന ഒരു ഫാമിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വളർത്താനായിട്ടുള്ള ആടുകളല്ല, ഇതെല്ലാം കട്ടിംഗ് പർപ്പസിനുള്ള ആടുകളാണ്. അപ്പോൾ വളർത്താനായിട്ട് അവർ വാക്സിനേഷനൊക്കെ എടുത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഓർഡർ അനുസരിച്ചാണ് അവർ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഒരേ ഒരു ഫാം, മുട്ടന്മാരെ മാത്രം കിട്ടുന്ന ഓരോ ഒരു ഫാം ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാൻ നമ്പർ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നമ്മളെ രാജസ്ഥാനിലെ എത്തിയതേ ഉള്ളൂ. ഇവിടുത്തെ വിവിധ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി വരാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം.